അപ്പം പറയാൻ മറന്നുപോയായിരുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വാ, നമുക്കിത് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ശരി,
ഓക്കെ.
ബാ.
ഐശ്വര്യമായിട്ട് സ്റ്റൗ കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് പുളിശ്ശേരിക്കകത്ത് വേണ്ട ശകല സാധനങ്ങൾ വേണം.
അപ്പം അതെടുത്തിട്ട് വരട്ടെ.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാളും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
ഉലുവാപ്പൊടി
ഉലുവാപ്പൊടി, ഉപ്പ്.
കേട്ടോ, നീ വേണേൽ വീഡിയോക്കകത്ത് പറ്റും.
എടുത്തു വച്ചിരിക്കുന്ന മോരിനകത്തേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം.
ചുമ്മാതാ ഗായ്സ്, കൊള്ളത്തില്ല ഗായ്സ്, ഇത് പറ്റിയാണ് ഗായ്സ്.
ഇത് ചുമ്മാ പറയുന്നതാണ്. നല്ല സൂപ്പർ മോരാ, നിങ്ങൾ ഉണ്ടാക്കി നോക്കാം, അപ്പം അറിയാം.
ഇത് നമ്മൾ കടുക് വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുളകിട്ട് കൊടുക്കാം.
ഇനി
നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും ഇത്.
ഈ മോര്,
എളുപ്പം ഉണ്ടാക്കി ഇപ്പോൾ സ്കൂളിലൊക്കെ വിടേണ്ട പിള്ളേരൊക്കെ ഉള്ളവർക്ക് എളുപ്പം ഉണ്ടാക്കി മോര് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്തു വിടാം.
ഇനി നമുക്ക് മോരൊഴിച്ച് കൊടുക്കാം.
ഇനി മോരൊഴിച്ച് കൊടുക്കാം. മോന് ശകലം നീണ്ടിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്.
ഇതിനി ഒന്ന് ചൂടായാൽ മതി കേട്ടോ.
കുറുകിയ മോരുണ്ടാക്കി കൊടുത്താലും മോൻ അതിനകത്തേക്ക് ശകലം വെള്ളവും കൂടി ചേർത്തിട്ടേ നേർപ്പിച്ചിട്ടേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് കാരണം ഒന്ന് നേരത്തെ ഉണ്ടാക്കിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
ഇതാകുമ്പോൾ 2 ദിവസം ഓടുകയും ചെയ്യും. ഉപ്പൊന്ന് നോക്കാം.
ഉണ്ട്. ഒരു ശക്കലവും കൂടി വേണം.
സൂപ്പർ മോരാണ് കേട്ടോ ഇത്. എൻ്റെ 10ലൊക്കെ പഠിക്കുന്ന സമയത്ത് ട്യൂഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടുന്ന് ഫുഡ് കഴിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു മോര്.
അതിലൊക്കെ ഉപ്പ് ചേർക്കാം.
കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കേട്ടോ.
ഇനി പതുക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിനെടുത്ത് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമ്മുടെ മോര് കാച്ചിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതാണ് പൊന്നാരി വീരൻ്റെ പൂവും മുട്ടയും കൂടെ ഉള്ള തോരനാണ് കേട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. പൊന്നാരി വീരൻ്റെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് പറഞ്ഞ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ലിങ്ക് ഞാൻ എവിടെയെങ്കിലും ഒന്ന് കൊടുത്തേക്കാമേ.
നമ്മുടെ കടായി ഇവിടെ ചൂടാവാൻ വേണ്ടി വെച്ചു. നമ്മളിതിൻ്റെ അകത്തോട്ട് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ ഒഴിക്കേ,
അങ്ങനത്തെ ഒരു നിറം
അത് ആ ചൂടിൻ്റെ ആയിരിക്കും. ഒഴി ഇച്ചിരി എണ്ണ ഒഴിക്കുവാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മുട്ടയും കൂടെ ഒഴിക്കേണ്ടതല്ലേ, അപ്പം അതിൻ്റേതായിട്ട് അടുക്കി പിടിക്കാൻ ചാൻസ് കൂടുതലായതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ എന്നത്തെ പോലെ തന്നെ കടുകുറ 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 കടുക് വറുത്ത് കടുക് വറുത്ത് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇതിനെ നമ്മൾ സ്കിപ്പാക്കുവാണ് കേട്ടോ.
കറി വെച്ച് കൊടുക്കണേ. ദേ 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിനകത്തേക്ക് ഒഴിക്കാൻ പോവാണേ.
അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
മാറി നിന്നോ ഇച്ചിരി.
നമുക്ക് ആ മുട്ട നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ ആ എണ്ണയിൽ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അമ്മ ഈ സമയത്ത്, അല്ല മുട്ടയ്ക്ക് ഉപ്പില്ലാണ്ട് വരില്ലേ.
കാര്യം ഞാനങ്ങ് മറന്നുപോയി. ശകലം ഇട്ട് കൊടുക്കാം,
ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്താൽ നല്ലതായിരുന്നു.
അത് പിന്നെ അവസാനം ചേർക്കാം.
മുട്ടയ്ക്ക് ഉപ്പില്ലാണ്ട് ഇരിക്കരുത് കേട്ടോ, അതുകൊണ്ട് കുറച്ച് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചന്തു വന്ന് ഇടയ്ക്ക് കയറിയതോടുകൂടി അമ്മയുടെ റിലേ മുഴുവൻ പോയി കേട്ടോ.
അവൻ ഇടയ്ക്ക് വന്ന് കയറി ഓരോന്ന് പറയുമ്പോൾ എന്നിട്ട് മാറി നിന്നിട്ട് പറയും എല്ലാം നല്ലതായിരുന്നു, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്.
കുറച്ച് ഓവറായാലേ ആൾക്കാരെ ശ്രദ്ധിക്കുള്ളൂ, അതാണ് ആളുടെ ഒരു രീതി. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാ അമ്മ അരപ്പിൻ്റെ അകത്ത് ചേർത്തേ?
അതിനകത്ത് ചുമന്നുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തേങ്ങയും.
ചുമന്നുള്ളിയാണ് കേട്ടോ നമ്മൾ ചേർത്തേക്കുന്നത്.
ചുമന്നുള്ളി മുട്ടയല്ലേ ചേർക്കുന്നത്, അപ്പോൾ അത് കാരണം ഞാൻ ചുമന്നുള്ളിയാണ് ചേർത്തത് ഇതിനകത്ത്.
സാധാരണ നമ്മൾ തോരൻ്റെ അകത്തൊക്കെ ചേർക്കാറുള്ളത് വെളുത്തുള്ളിയാണ്.
വെളുത്തുള്ളിയാണ് ചേർക്കാറുള്ളത്.
പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ ചേർത്തേക്കണത് ചുവന്നുള്ളിയാണ്.
അപ്പം നമുക്കിനി അതിനകത്തേക്ക് പൂ ചേർത്ത് കൊടുക്കാം.
പൂവ് ചേർത്ത് കൊടുക്കാം. നല്ല കഴുകി വൃത്തിയാക്കി എട്ടുകാലിയൊക്കെ നോക്കി കളഞ്ഞ്.
എല്ലാം എടുത്ത് കളഞ്ഞ് എല്ലാം സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ.
അതെ, പൂവൊക്കെ ആയതുകൊണ്ട്
ഉള്ളവർ പൂവായതുകൊണ്ട് നമ്മളത് സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്. അതിനിടയ്ക്കൊക്കെ എട്ടുകാലിയോ കുഞ്ഞുങ്ങളൊക്കെ കയറിക്കാൻ സാധ്യതയുണ്ട്.
നല്ല രീതിയിൽ വൃത്തിക്ക് നോക്കിയെടുക്കുക. പുഴു അതുപോലെ സാധനങ്ങളൊക്കെ ഉണ്ടാവാൻ വളരെ ചാൻസ് കൂടുതലാണ്, പ്രത്യേകിച്ച് ഈ മഴയൊക്കെ ഉള്ള സീസൺ ആകുമ്പോഴത്തേക്ക്.
എനിക്കിന്ന് 2 പുഴുവിനെ കിട്ടി.
അപ്പം നന്നായിട്ട് നമുക്കതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്നാകുവേ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ?
വെള്ളം വേണം തോന്നുന്നില്ല. നമുക്കൊന്ന് ഇളക്കി നോക്കിയിട്ടേ അടച്ച് വെച്ചിട്ട് നമുക്ക് നോക്കാം.
ഒന്ന് അടച്ചു വെച്ചാൽ
വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം.
കണ്ട, സിമ്പിളായിട്ട് നമ്മൾ രണ്ട് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഇന്നത്തെ ഉച്ചത്തേക്കുള്ള ഊണ് റെഡി ആയില്ലേ? കണ്ടില്ലേ എന്ത് പെട്ടെന്നായത്. ഞങ്ങളുടെ വാചകടിയുടെ സമയം മാത്രമേ ഇതിൻ്റെ അകത്ത് ഇച്ചിരി എക്സ്ട്രാ ആയിട്ട് വന്നിട്ടുള്ളൂ.
ഇച്ചിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
കുറച്ച് ഉപ്പൂടെ ചേർത്തേ.
നമ്മൾ മുട്ടയ്ക്കല്ലേ ഉപ്പ് ചേർത്തിട്ടുള്ളൂ, ഇതിന് ഉപ്പ് ചേർത്തില്ല. അപ്പം അതിനുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി വെച്ചിട്ട് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. നമുക്കിതിന് താറാമുട്ട കേട്ടോ നല്ലത്. ഞങ്ങളിവിടെ ഒത്തിരി അന്വേഷിച്ചു താറാമുട്ട, ഒരു രക്ഷയില്ല, ഒറ്റ കടയിലില്ല. ഇവിടെ നിറച്ച കടയുള്ള സ്ഥലമാണ്, എന്നാൽ പോലും നമുക്ക് കിട്ടിയില്ല. കോഴിമുട്ട കിട്ടിയുള്ളൂ.
അപ്പോൾ കിട്ടിയത് മുട്ട വെച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കാൻ വേണ്ടി ഞങ്ങളത് വെച്ച് അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അടച്ചു വെക്കാം.
അടച്ചു വെച്ചേ.
നമ്മുടെ തോരൻ അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ പൊന്നാരി വീരനും മുട്ടയും കൂടെയുള്ള തോരൻ റെഡിയായി. അതുപോലെ ഇവിടെ പയർ തോരൻ റെഡിയായി. അതുപോലെ നമ്മുടെ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട്. ദേണ്ട് ഉണക്കമീൻ വറക്കാനുണ്ട് കേട്ടോ. ഇതെന്ത് മീനാമേ?
ഒറ്റ ചെറിയ വറ്റ.
എൻ്റെ ഫേവറേറ്റ് ആണ്. എൻ്റെ ചെറിയ വറ്റ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള മീനാണ് കേട്ടോ.
നമുക്ക് മീൻ വറക്കാനുള്ളത് നോക്കാം.
അതെ, ഈ സാധനം ഉണ്ടല്ലോ, ഇത് മസ്റ്റ് ട്രൈ ഐറ്റം ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ്. എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ച് നോക്കി കേട്ടോ.
നമ്മളിവിടെ സ്ഥിരം ഉണ്ടാക്കാറുണ്ട്. ഇത് ഉണ്ടാകുന്ന സമയത്ത് എല്ലായ്പ്പോഴും ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
അതെ
താറാമുട്ടയ്ക്കകത്താണ് ചെയ്യണമെന്നേ ഉള്ളൂ. പക്ഷേ ഇന്ന് നമുക്ക് താറാമുട്ട കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ കോഴിമുട്ടയ്ക്കകത്ത് ഉണ്ടാക്കി.
അതെ, എന്തായാലും ദേ ഈ സാധനം, ഈ കിടക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലുക്കിലല്ല വർക്കിലാണ് കാര്യം, നമ്മളെപ്പോഴും പറയുന്നതാണ്. അപ്പോൾ സൂപ്പർ സാധനമാണ് കേട്ടോ. കിട്ടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്ക് മീൻ വറക്കാനുള്ള പരിപാടി നോക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് മീൻ വറുത്തത്, ഉണക്കമീൻ വറുത്തതെന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. നോക്കണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയല്ലേ.
അറിയാവുന്ന കാര്യമാണ്.
അതൊന്നും വലിയ കാണിക്കാനൊന്നുമില്ല, എന്നാലും ചുമ്മാ ഒന്ന് കാണിച്ചേക്കാം. നിങ്ങൾ വിചാരിക്കും ഇത്രയും കറിയൊക്കെ കൂട്ടിയാണ് ദിവസം കഴിക്കുന്നത്. നല്ല കേട്ടോ, ഇന്ന് അബദ്ധത്തിൽ രണ്ട് തോരൻ വന്നു പോയതാ.
അല്ലെങ്കിൽ 3 കൂട്ടാനൊക്കെ കാണും കേട്ടോ.
അതെ, മൂന്നൂട്ടം കാണാം എന്തായാലും ഒരു.
മൂന്നോ ചിലപ്പോൾ 4 കാണും.
അതെ, ഇവിടെ മീനോ മുട്ടയോ എന്തായാലും നിർബന്ധമാണ്. അച്ഛനും ചേട്ടനും മീനോ മുട്ടയോ എന്തായാലും നിർബന്ധമായിട്ടും വേണം. അച്ഛന് വേണ്ടെങ്കിലും ചേട്ടന് നിർബന്ധമാണ് സാധനം.
നിർബന്ധ അല്ലേ? നിർബന്ധ.
ഇതാ ഈ കാണുന്ന സാധനം, ഇത് ഏത് തരത്തിൽ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, പച്ചമോരായിട്ടാണെങ്കിലും വേണം. അത് നേർത്തിരിക്കണം, വെള്ളം പോലെ ഇരിക്കണം, അതേ ഉള്ളൂ ആൾക്കൊരു നിർബന്ധം എന്ന് പറയുന്നത്.
നേർത്തിരിക്കണമെന്നേ ഉള്ളൂ.
രണ്ടേ രണ്ട് കാര്യത്തിലാണ്, മുട്ട അല്ലെങ്കിൽ മീനെ, ഇറച്ചി, ഇതിലേതെങ്കിലും ഒരു സാധനം എല്ലാം ഉണ്ടെങ്കിലും സന്തോഷം.
മീന് ഇറച്ചി
പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ സാധനം കൂടെ വേണം. അപ്പോൾ നമുക്ക് മീൻ വറക്കാട്ടോ. നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ പുരട്ടി വെച്ചിരിക്കുന്ന മീനാണ്. ഉണക്കമീനായതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഈ മീനാട്ടോ എനിക്കിഷ്ടം. ഇവിടെ കൂടുതലും പീലാവോ അങ്ങനത്തെ മീനൊക്കെയാണ് കൂടുതലും വാങ്ങാറ്. ഇത് അധികം അങ്ങനെ വാങ്ങാറില്ല. എനിക്ക് ഈ മീനാണ് ഇഷ്ടം. ഞാൻ ഉണക്കമീനിൽ ഇത് മാത്രമേ കഴിക്കാറുള്ളൂ. ഞാൻ എന്തൊക്കെ മീൻ കഴിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മത്തി കഴിക്കും, ചൂട കഴിക്കും, പിന്നെ ഞാൻ കരിമീൻ കഴിക്കും, തിലോപ്പിയ അല്ലേ, തിലോപ്പിയ അങ്ങനെ എന്ന് പറയും, ക്ലൈമ്പിംഗ് ബർഡ്സ് ഇല്ലേ, അത് കഴിക്കും. പിന്നെ ഞാൻ കഴിക്കുന്ന എന്തുവാ, പിന്നെ ഈ കാണുന്ന സാധനം, ഈ മീൻ ഞാൻ കഴിക്കും. ഉണക്കവറ്റ, പച്ചവറ്റ ഞാൻ കഴിക്കില്ല, ഉണക്കവറ്റ ഞാൻ കഴിക്കും. പിന്നെ ഞാൻ കഴിക്കുന്നത് സന്തു ഇടയ്ക്ക് പിടിച്ചോണ്ട് വരുന്നൊരു മീനുണ്ടല്ലോ, അതേത് മീനാ? ചെമ്പല്ലിയോ? ചെമ്പല്ലി കറി വെച്ചതൊന്നും ഞാൻ കഴിക്കാറില്ല. ഞാൻ കഴിക്കുന്നത് വറുത്തതാണ് കേട്ടോ. ഇത്രയും മീനേ ഞാൻ കഴിക്കാറുള്ളൂ. ഞാൻ വേറെ ഒരു മീനും കൈ കൊണ്ട് പോലും തൊടില്ല. കൈ കൊണ്ട് തൊടും കേട്ടോ, വറക്കാനായിട്ട് വറുത്ത് കൊടുക്കാനായിട്ടൊക്കെ ഞാൻ അത് എടുക്കാറൊക്കെയുണ്ട്.
കൈ കൊണ്ട് തൊടൂലെന്ന് പറഞ്ഞ് കാര്യമില്ലല്ലോ.
പക്ഷേ അതെ, അത് മറ്റുള്ളവർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണമല്ലോ.
കല്യാണം കഴിച്ച് പോണ വീട്ടിൽ ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി എടുക്കാറൊക്കെയുണ്ട്. അല്ലാതെ ഞാൻ കഴിക്കാറില്ല. എനിക്ക് ആ മീനോടൊന്നും വലിയ താല്പര്യം തോന്നിയിട്ടില്ല. ഇവിടെ മോതയൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് പക്ഷെ അതൊന്നും ഇഷ്ടമല്ല. ഞാൻ കഴിക്കുന്ന മീനിൻ്റെ ലിസ്റ്റിൽ ഇതാ, ഇത്ര മാത്രമേ എനിക്കിഷ്ടമുള്ളൂ. മാറ്റി കേട്ടോ. ഇനി നമ്മളെന്താ ഉണ്ടാക്കാൻ പോണേ?
പിന്നെ നമ്മൾ പയറ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ, പയർ തോരൻ. ദേ നമ്മുടെ പയർ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ഉണ്ടാക്കൂലായിരുന്നു പയർ, പക്ഷേ അത് ഇങ്ങനെ വന്നുകൊണ്ടാണ് പയറേ ഉണ്ടാക്കുള്ളായിരുന്നു, ഒരു തോരനെ കാണുള്ളായിരുന്നു. പക്ഷേ പൂ പോകും മഴ പെയ്യുമ്പോൾ, അത് കാരണം അത് പറിക്കാൻ പോയതുകൊണ്ടാണ് രണ്ട് തോരനായി പോയത്.
ഓക്കെ, അപ്പോൾ നമുക്കിനി തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തോരനൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അയ്യോ, ഇത് ചേർത്തില്ല ജീരകം.
നമ്മൾ മോരിൻ്റെ അകത്ത് ജീരകം കടുക് വറുക്കാൻ മറന്നുപോയായിരുന്നു കേട്ടോ. അപ്പം അതും കൂടെ ശകലം ചേർക്കുവാണേ.
മോനിവിടെ വന്ന് നിന്നേ പാചകം ഫിറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ജീരകം ചേർക്കണ കാര്യം മറന്നുപോയി. ആ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ അയ്യോ ജീരകം ചേർത്തില്ല, എന്നാൽ അപ്പം ഇച്ചിരി വറുത്തവൻ ചേർക്കാം, കുഴപ്പമില്ലല്ലോ.
നമുക്കതങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ തോരൻ ഉണ്ടാക്കാൻ പോകട്ടോ. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഇച്ചിരി കൂടുതലാണ് കേട്ടോ. നമുക്ക് കടുക് വറക്കാം. ഇന്നെല്ലാം കടുക് വറക്കുന്ന സാധനങ്ങളാണ്. ഇന്നലെ എല്ലാം പച്ച വെളിച്ചെണ്ണയുടെ കളികളായിരുന്നു കഴിഞ്ഞ ദിവസത്തെ റെസിപ്പിയിൽ. ഇന്ന് ഫുള്ള് കടുക് വറ, കടുകുറ കടുകുറ കടുകുറ.
നമുക്ക് മുളകിട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില,
ഈ സ്റ്റെപ്പ് എല്ലാത്തിലും നിങ്ങളിത് കാണേണ്ടി വരും. നമുക്ക് പയർ
കുറേ. ഇനി പയർ,
സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ വിഭവങ്ങളാണ് കേട്ടോ നമ്മൾ പെട്ടെന്ന് കാണിച്ചു തരുന്നത്. ഇപ്പം സ്കൂളിൽ പിള്ളേരെയൊക്കെ വിടേണ്ടവരൊക്കെ ആണെങ്കിലും
തേങ്ങ, അരപ്പരപ്പ്,
സ്കൂളിൽ പിള്ളേരൊക്കെ വിടേണ്ട സമയത്തൊക്കെ ആണെങ്കിൽ എന്തുണ്ടാക്കി കൊടുക്കും എന്തുണ്ടാക്കി കൊടുക്കും എന്ന് ടെൻഷനുള്ളവർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഐഡിയാസ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
ഉപ്പ്,
ഇനി വെള്ളം,
കുറച്ച് വെള്ളം. എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് പയറ് വെച്ച് വേവിക്കുമ്പം വെള്ളം ഒഴിക്കണ്ട വെന്തോളൂന്ന്. പക്ഷേ എനിക്ക് ഇന്ന് വരെ ഞാൻ വച്ചിട്ട് എനിക്ക് ഒത്തിട്ടില്ല. എനിക്ക് കരിഞ്ഞു പിടിച്ച് പോയിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കും, പയറൊന്ന് വേകണ്ടേ അതിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ഇതുവരെ അത് ശരിയായിട്ടില്ല. എനിക്കങ്ങനെ വച്ചിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വയ്ക്കുകയുള്ളൂ. നിങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കണേന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണേ, കമൻ്റ് ഇട്ട് തരണം കേട്ടോ.
ഓരോരുത്തരും
ഇങ്ങനെ വെള്ളം ഒഴിക്കാതെയാണോ എന്നൊക്കെ ഒന്ന്. കുറച്ച് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വരും.
വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റപ്പായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് നമ്മൾ ഒന്ന് തുറന്ന് നോക്കിയായിരുന്നേ, അത് കാണിക്കാൻ പറ്റിയില്ല. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നമ്മൾ ഇതാക്കിയിരുന്നു, വേവിച്ചിരുന്നു. വെള്ളത്തിന് ശകലം കുറവുള്ള പോലെ തോന്നിയിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുത്തു. അപ്പം നിങ്ങൾ പയറ് വേവുന്നതിനനുസരിച്ച് കഴിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ അതിൻ്റെ വേവ്. അപ്പം ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം.
അടിപൊളി. എല്ലാം നല്ല കൃത്യമുണ്ട്, ഉപ്പ് എരിവും എല്ലാം.
അപ്പം ഇനി ബാക്കിയുള്ള ആ വെള്ളമയം കൂടെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ
ഈ പയറാണ് ഞങ്ങൾക്കിഷ്ടം. അതായത് ഇതിന് സീ പയറെന്നെങ്ങാണ്ടാ കടയിൽ പറയണത്.
ചെറിയ പയർ
ചെറിയ പയറിന് സീ പയറെന്നും വലിയ പയറിന് വി പയറെന്നും പറയുന്നത്.
വി.
ഞങ്ങൾക്ക് ഇത്രയും നാൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നത് വലിയ പയറായിരുന്നു. ഞങ്ങൾക്ക് ഇഷ്ടേ അല്ലായിരുന്നത്. പിന്നെ പപ്പ പോകുമ്പോൾ എല്ലാം അതേ കിട്ടുള്ളൂ, അത് വാങ്ങിച്ചു. ഞങ്ങൾ കിടന്ന് വഴക്കുണ്ടാക്കുമായിരുന്നു, ഞങ്ങൾക്കിത് വേണ്ടെന്നും പറഞ്ഞ്. പിന്നെ ഞങ്ങളിത് പറഞ്ഞ് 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 ഇപ്പം കിട്ടാൻ തുടങ്ങിയത്.
ഓരോരുത്തർക്കും പക്ഷേ ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ.
അല്ല, മിക്കവരും പറയണ വലിയ പയറാണല്ലോ എന്ന് പറയാം.
ഭൂരിഭാഗം വലിയ പയറാണ് ഇഷ്ടമെന്നാണ്.
പക്ഷെ ഞങ്ങൾക്ക് ഈ ചെറിയ പയറാണ് ഇഷ്ടം.
അതെ, ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും എന്താ പറയുക, ആ ഒരു മണമൊന്നും ആ വലിയ പയറിന് എന്തായാലും കിട്ടത്തില്ല. ചിലപ്പോൾ അതിൻ്റെ അകത്ത് ആ അരി കുറവുള്ളത് കൊണ്ടായിരിക്കാം.
കുറവായിട്ടായിരിക്കും. ഇതിന് അരിയുണ്ട്, അതുകൊണ്ട് പയറുമണി ഇതിനകത്തുള്ളതുകൊണ്ട് അതിന് സ്വാദ് കിട്ടുന്നുണ്ട് ഞങ്ങൾക്ക്.
ഇത് ചെറുതായതുകൊണ്ട് തന്നെ പയറുമണി കൂടുതലല്ലേ.
പക്ഷെ അതിനൊട്ടും സ്വാദില്ല, തൊലി മാത്രമല്ലേ ഉള്ളൂ അത്.
അതെ,
അതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നിക്കൊണ്ടിരിക്കണേ. നമ്മുടെ ചോറും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് ഇതെല്ലാം. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്.
കണ്ടില്ലേ, മോരുണ്ട്, മീൻ വറുത്തതുണ്ട്, ചോറുണ്ട്, നല്ല കുത്തരി ചോറ്, പിന്നെ മുട്ടയും പൊന്നാരി വീരൻ്റെ പൂവും കൂടെയുള്ള സ്പെഷ്യൽ തോരൻ, പിന്നെ പയറ് തോരൻ, പുളിശ്ശേരി, ഇത് ഇത്രയും. പിന്നെ പുറത്ത് നല്ല മഴയും. ആഹാ,
നല്ല ചൂട് ചോറും അടിപൊളി. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം എന്താ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്.
വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. ബൈ.